ഹലോ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. സാജിയോ, എന്തൊക്കെയാണ് വർത്താനോ?
സുഖാണ്, കുഴപ്പമില്ല, അങ്ങനെ പോണേ.
എമ്മാരി പൊന്നാ പൊന്നെന്റെ മേത്ത്. ഇതൊക്കെ എവിടുന്ന് ഒപ്പിച്ചത്?
എന്താ കഥ പറഞ്ഞതാ.
എന്നാ വാ ഇരിക്ക്. അല്ല സാജിയെ, ഇത്രയും സ്വർണം, അത് ഈ സ്വർണത്തിന് ഇത്രയും വില കൂടിയ നേരത്തെ എവിടുന്നാ അപ്പൊ ഇതെല്ലാം കൂടി ഇജ്ജ് വാങ്ങിയത്? അനക്കാണെങ്കി ഒരു പണിയില്ല, അന്റെ മാപ്പിളയെ നാട്ടില് കൂലിപ്പണിക്ക് പോണ്, പിന്നെ ഇപ്പൊ എവിടുന്ന അതൊക്കെ കൂടി ഇജ്ജ് വാങ്ങിക്കൂട്ടിയത്?
അതൊക്കെ പറയാൻ തന്നെ ഞാൻ ഇപ്പൊ എന്റെ അടുത്തേക്ക് വന്നു. എടി, ഇതൊക്കെ ഞാനേ റംല എന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഉണ്ടാക്കിയതാണ്.
ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് സ്വർണം ഉണ്ടാക്കിയേ?
വീട്ടിലിരിക്കണ പെണ്ണുങ്ങൾക്കേ അടുക്കള ജോലിന്റെ ഒപ്പം പണം സമ്പാദിക്കാനുള്ള ഒരു എളുപ്പ വഴിയുണ്ട്, ഞാൻ പറഞ്ഞുതരാം.
അങ്ങനെയാണെങ്കിൽ അത് എനിക്കൊന്ന് പറഞ്ഞോണ്ടാ. അത് ഓക്കെ ആണെങ്കിൽ എനിക്ക് എന്റെ കൂട്ടുകാർക്കും പറഞ്ഞു കൊടുക്കാലോ.
ഞാൻ പറഞ്ഞുതരാം, എന്നുകൊണ്ട് എന്റെ ചെവി ഇങ്ങോട്ട് കാട്ടാൻ പറഞ്ഞുതരാം. ഓക്കെ.
സത്യം?
സത്യമായിട്ടും.
അപ്പൊ കൂട്ടുകാരെ, ഇത് കേട്ടപ്പോ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. 18 വയസ്സ് കഴിഞ്ഞ അത്യാവശ്യം സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യാൻ അറിയുന്ന ഏതൊരാൾക്കും ഈ ജോലിയുടെ ഭാഗമാകാവുന്നതാണ്. അതിനായി അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഇതാ ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ വാട്സാപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പൊ എല്ലാവരും ഈ ഒരു സുവർണ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.